സജ്ജനങ്ങളെ, NeelaVaiduryamത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തുലാമാസം ഒന്നാം തീയതി മുതൽ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. ഇതൊരു അറുപത് ദിവസത്തേക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ രാശിയിലുള്ള നക്ഷത്രങ്ങൾക്ക് എല്ലാവർക്കും വളരെ അത്യുന്നതിയിലേക്ക് പോകാനും ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ വരാനും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാരെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും നല്ല സമയമാണെന്നല്ല, എന്നാലും ഓൾമോസ്റ്റ് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ അയൽവക്കാർക്കും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഇതോടുകൂടി ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദൈവം കനിഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. മേടൻ രാശിയാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക കാല്, ഇത് മൂന്നിൽ നിന്ന് രാശി നാലിലേക്ക് മാറുന്ന സമയമാണ്. ഇവർക്ക് എല്ലാ തരത്തിലും ഒരു അപൂർണതയിൽ നിൽക്കുന്ന സമയമാണ്. ഈ അപൂർണതയിൽ നിന്ന് ഇവർക്ക് വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് വളരെ വലിയ ഇവർക്ക് വ്യാപകമായിട്ടുള്ള വളരെ വലിയ മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇപ്പോൾ സാമ്പത്തിക ഉയർച്ചകളുണ്ടാകും, സാമ്പത്തികപരമായിട്ട് ഭയങ്കര ഭയങ്കര മാറ്റങ്ങളുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ ഇവർ പങ്കെടുക്കാനായിട്ട് സാധിക്കും, നല്ല മംഗളകർമ്മത്തിൽ. അതുപോലെ യാത്രകൾ, സമാധാനപരമായ ഒരു അന്തരീക്ഷം. ഇതിനു മുമ്പ് സമാധാനമൊന്നും ഇല്ലായിരുന്നു. അതിനൊരു മനസ്സിനും അവരുടെ സ്വസ്ഥത കിട്ടുക എന്ന് പറയും. ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരികയാണ് ഇവർ. നല്ല രീതിയിലുള്ള ജീവിത രീതിയിലേക്ക് മാറ്റങ്ങൾ വരുവാണ്. ജീവിതത്തിൽ തന്നെ പല പല മാറ്റങ്ങളിലേക്കാണ് ഇവർ വന്നു ചേരുന്നത്. അത് കുറച്ച് ക്ലേശകരമായ സമയമുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷ്ണു ഭജനം ചെല്ലുക. വിഷ്ണുവിൻ്റെ നാമങ്ങൾ കൂടുതൽ കൂടുതൽ ഭജനം ചെയ്ത് നമുക്കൊരു നമ്മുടെ ഒരു ഓറയുടെ ശക്തി ഒന്ന് വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ മേഖലകളിൽ ഏത് മേഖലകളാണ് ഇപ്പം നല്ല സമയമാണെന്നും പറഞ്ഞ് അടങ്ങിയിരുന്നിട്ടൊന്നും കാര്യമില്ല. ചെയ്യുന്ന കർമ്മ മേഖലയിൽ കൂടുതൽ കൂടുതൽ നമ്മുടെ പ്രാത പ്രാതിനിധ്യം ഉണ്ടാക്കുക. നമുക്ക് കൂടുതൽ കൂടുതൽ അവിടെ പ്രവർത്തന മേഖലകളിൽ ആക്റ്റീവായി നിൽക്കുക എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അടുത്ത ഇടവൻ രാശിയാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരം ആദ്യ പകുതി. ഇവിടെയാണ് കാര്യങ്ങളുടെ മാറ്റങ്ങൾ വരുന്നത്. ഇവർ നല്ല രീതിയിൽ പോകുന്ന സമയമാണിത്. എന്നിരുന്നാലും നല്ല ഭക്തിയുള്ള അവർക്കാണ് ഈ ഇതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്നത്. രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് വരുന്ന സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഭക്തി നിർഭരമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഏർപ്പെടുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളും മാറി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ സന്താനങ്ങളിൽ നിന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സന്താനങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ മനക്ലേശം കൂട്ടാനുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അത് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളിൽ കുറച്ച് കർക്കശമാക്കുക, കുട്ടികളുടെ പോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലുള്ള മാനസിക വ്യഥകൾ കൂടുതലുണ്ടാകുന്ന സമയമാണ്. അപ്പം ഇവ നിങ്ങൾ കുറച്ചുകൂടി പ്രാർത്ഥനകളിലേക്ക് എത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മിഥുനം, മിഥുനത്തിൽ മകയിരം, തിരുവാതിര, പുണർതം. മിഥുനക്കൂറുകാർക്ക് ലഗ്നത്തിൽ വ്യാഴ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ ഈ സമയത്ത് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാലും കണ്ടകശനി പത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇവർക്ക് കുറച്ചുകൂടി ലഗ്നാധിപൻ കുറച്ചുകൂടി വളരെ വലിയ രീതിയിൽ ഇവർക്ക് അനുഗ്രഹത്തിന് സമയമാണ്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് രണ്ടിൽ നിന്നും ഇത് മാറ്റങ്ങളിലേക്ക് വരുന്ന സമയമായതുകൊണ്ട് ഇവരുടെ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിലായിരിക്കും ഇവർ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരു വിജയിക്കാനുള്ള സമയമാണ്. വിജയം കൂടുതൽ കൂടുതൽ വരും. അപ്പോൾ അതുപോലെ തന്നെ ഈശ്വര ചൈതന്യം കൂടുതൽ സിദ്ധിക്കാനായിട്ട് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് ഒരു പാൽപ്പായസമോ അതുപോലെ ഒരു തുളസിമാലയും ഒരു തൃക്കൈ വെണ്ണയൊക്കെ കഴിക്കുക. ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ ശക്തരായി മാറും. അപ്പോൾ ഇവർക്ക് കുറച്ച് നല്ല സമയമാണ്. അപ്പോൾ ഈ ഒരു നക്ഷത്രക്കാർക്ക് നല്ല സമയത്തിലൂടെ തന്നെയാണെങ്കിലും പോണത്, എന്നാലും കുറച്ചുകൂടി നല്ല സമയത്തിലേക്ക് മാറാനുള്ള ഒരു യോഗമുണ്ട്. അടുത്തത് കർക്കിടകമാണ്. ഈ പുണർതം, പൂയം, ആയില്യം ഇവർക്ക് പന്ത്രണ്ടിലാണ്. ഈ പന്ത്രണ്ടാം ഇടത്തിലാണ് ഈ വ്യാഴത്തിൻ്റെ എന്താ പറയുക മാറ്റങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത്. ഇവർക്ക് പ്രശ്നങ്ങൾ വേറൊന്നുമില്ല, ശാരീരിക അസ്വസ്ഥതകളൊക്കെ വരാം, പണപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങളിൽ ഇവർക്ക് പതറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങളെയും പരിഹരിക്കപ്പെടുകയും ചെയ്യും കുറച്ചൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം. അതുപോലെ ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമ്പോൾ ജോലിയിൽ കയറ്റങ്ങളൊക്കെ ഉണ്ടാകും, വിവാഹം, മാനസികമായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. കുറച്ച് ദിവസം എടുത്തതിന് ശേഷമേ വരുള്ളൂ. അതുപോലെ തന്നെ വിനോദത്തിലും അതുപോലെ വിദേശ ജോലികളിലൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഉള്ള ജോലി കയറ്റമൊക്കെ സംഭവിക്കാനുള്ള സമയമാണ്. അപ്പം ഈ ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലാണെങ്കിലും ഇതിന് ശേഷം നിങ്ങൾക്ക് വളരെ വലിയ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. അപ്പം നിങ്ങൾ വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അനുകൂലമാകും. പിന്നെ വരുന്നത് ചിങ്ങമാണ്. മകം, പൂരം, ഉത്രാണ്. ഇത് പതിനൊന്നാം ഇടത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് പ്രശ്നമുള്ള സമയമായിരുന്നു.
എന്നിരുന്നാലും എല്ലാവിധ പ്രശ്നങ്ങൾക്കും വന്നു ചേരുന്ന സമയമാണ് പുതിയ തുടക്കങ്ങൾ. അപ്പം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ നിന്ന സമയമാണേലും ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ഒഴിഞ്ഞു പോകുമെന്ന് വിചാരിക്കുന്ന സമയത്ത് വീണ്ടും കുറച്ച് പ്രശ്നങ്ങളിലേക്ക് വരുന്ന സമയമാണ്. അപ്പം പുതിയ കർമ്മ മേഖലകളിലൊന്നും കൈവെക്കരുത്, പുതിയ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അറുപത് ദിവസത്തേക്ക് ശ്രദ്ധിച്ചാൽ മതി. അപ്പം പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ആരെയും അധികം സഹായിക്കാതെയൊക്കെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് കന്നിക്കാർക്ക് ഉത്രം, അത്തം, ചിത്തിര. ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ പത്തിലെ വ്യാഴം പതിനൊന്നിലേക്ക് മാറുകയാണ്. എല്ലാവിധ ഐശ്വര്യം വരുന്ന സമയമാണ്. വളരെ വലിയ സമ്പൽ സമൃദ്ധിയും വളരെ വലിയ കുതിച്ചുചാട്ടമൊക്കെ ഉണ്ടാകുന്ന സമ സമയമാണ്. സമാധാനവും സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും യാത്രകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത തുലാക്കൂറുകാണ് ചിത്തിര, ജ്യോതി, വിശാഖം. വ്യാഴം ഒമ്പതിലെയാണ്. അപ്പോൾ സമാധാനത്തിൽ പോകുന്നൊരു സമയമാണ് ഇവർക്ക്. വ്യാഴം പത്തിലേക്ക് എത്തുമ്പോൾ അത്ര വലിയ ഗുണകരമല്ല, എന്നാലും ഗുണദോഷ സമ്മിശ്രപരമായ മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങൾക്ക് കുറച്ച് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കൂട്ടിയാൽ വളരെ വലിയ രീതിയിലേക്ക് ഉയർച്ചയുണ്ടാകും. പിന്നെ വൃശ്ചികമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ടാണ്. ഇവർക്കിപ്പോൾ അഷ്ടമത്തിൽ വ്യാഴമാണ്. ഇവർക്ക് ദുരിത ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ വ്യാഴപ്പകർച്ച ഇവർക്ക് നല്ലതാണ്. യാത്രകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ തോതിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കും. അപ്പോൾ അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പുനരു പുനരാരംഭിക്കാൻ പറ്റും. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വരാൻ പോണത്. പിന്നെ ധനു ധനുക്കൂറുകാരാണ്. മൂലം, പൂര, ഉത്രാടാണ് ആദ്യ ആദ്യ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ വ്യാഴം ഏഴിലാണ്. അപ്പോൾ വ്യാഴം ഏഴിലാണ്, നാലിൽ ശനി നിൽക്കുന്ന സമയമാണിത്. ഈ സമയത്ത് മാ വളരെയധികം ശ്രദ്ധ വേണം. ഏഴില് വ്യാഴം അഷ്ടമത്തിലെത്തുന്ന സമയമായതുകൊണ്ട് ഇവർക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവരുടെ കൂടെ കണ്ടകശനി കൂട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് ഭാഗത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധയോടുകൂടി നിൽക്കണം. അതുപോലെ തന്നെ മകരക്കൂറ്, ഉത്രം, തിരുവോണം, അവിട്ടം. ആദ്യം ആദ്യം എന്ന് പറയുമ്പോൾ ആറ് ആറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇവർക്ക് ക്ലേശകരമായ ഒരു സമയമാണ്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിലെ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം വരികയാണ്. മുടങ്ങിയ എല്ലാ കാര്യങ്ങളും നടക്കും. ജീവിതത്തിലെ കല്യാണം മുതലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിലൊരു വലിയ ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അപ്പം ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ലതാണ്. പിന്നെ കുംഭമാണ്. കുംഭൻ രാശി കുടം പോലെ അവിട്ടം ചതയം പൂരുട്ടാതിയാണ്. അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്. കുറച്ച് അസ്വസ്ഥതകളുള്ള സമയമാണെങ്കിൽ പോലും ഇനി അങ്ങോട്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാണ്. പെട്ടെന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റക്കായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഒരു അറുപത് ദിവസത്തേക്ക് ഇവർ വേറെ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ മിഥുന രാശിയാണ്, പൂരുട്ടാതി ഉത്രട്ടാതി രേവതിയാണ്. ഇവരും ഇപ്പോൾ നല്ല സമയമാണ്. അത് ഗുണദോഷ സമ്മിശ്രമാണ് എന്നാൽ എന്നിരുന്നാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ ഈ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ നിങ്ങളുടെ രാശി മാറി നിങ്ങൾ വ്യാഴപ്പകർച്ച ഉണ്ടായെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. പ്രവൃത്തി മണ്ഡലത്തിൽ കൃത്യതയോടുകൂടി പുലർത്തിക്കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് പ്രയത്നിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. വ്യാഴ അനുകൂല സമയമാണ്. മോശമില്ലാത്ത എന്ന് പറഞ്ഞാൽ കുറേ നക്ഷത്രങ്ങൾക്ക് മോശമില്ലാത്ത സമയമാണ്. എന്നാൽ കുറച്ച് നക്ഷത്രങ്ങൾക്ക് പ്രശ്നമൊക്കെ ഉണ്ട് താനും. ഇതൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ജീവിതം മനോഹരമാകും. എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ.